മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ദമ്പതികളുടെ പ്രാർത്ഥനയും അവർക്കുള്ള വചനങ്ങളുമാണ്. ദാമ്പത്യം പഥ്യം കാക്കുന്നത് വിവാഹം വിശേഷാൽ വഹിക്കുക. അപ്പോൾ ദൈവം തന്നതിനെ അതിൻ്റെ കുറവുകളോടും നിറവുകളോടും കൂടെ സ്വീകരിക്കുന്നൊരു മണ്ഡലമാണ് എന്ത്? സ്വീകരിച്ച് ജീവിക്കുന്നതാണ് ദാമ്പത്യം. അതുകൊണ്ടാണ് ദാമ്പത്യ വിവാഹം എന്ന ആ കൂദാശയിൽ വിവാഹം ഒരു ഡാഷാകുന്നു, കൂദാശയാകുന്നു. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇന്നു മുതൽ മരണം വേർപെടുത്തുന്നത് വരെ. അത് വേർപെടുത്താൻ വേറെ ആർക്കും അധികാരമില്ല. ഇനി ലോകത്തെ മറ്റെല്ലാ കാര്യത്തിനും മറ്റുള്ളവർക്ക് ഇടപെടുകയും തീരുമാനമെടുക്കുകയും ചെയ്യാം. പക്ഷേ ദമ്പതികളുടെ കാര്യത്തിൽ അപ്പനായാലും അമ്മായിയപ്പനായാലും അമ്മയായാലും അമ്മായിയമ്മയായാലും എത്ര മക്കളുണ്ടാകണം, എങ്ങനെ ജീവിക്കണം, എന്തെല്ലാം ചെയ്യണം ചെയ്യണ്ട എന്ന് എല്ലാം തീരുമാനങ്ങളെടുക്കാനുള്ള പരമാധികാരം ദമ്പതികൾക്ക് മാത്രമാണ്. ഫുട്ബോൾ കളി ഉദ്ഘാടനം ചെയ്യാനായിട്ട് സിനിമാ സ്റ്റാറിനും സൂപ്പർ സ്റ്റാറിനും മിനിസ്റ്ററിനും ഒക്കെ സാധിക്കും. പക്ഷേ ഗോളടിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നതും കളിക്കേണ്ടതും പന്ത് കളിക്കാരൻ തന്നെയാണ്. അതിൽ വേറെ ആർക്കും കയറി അടിക്കാനായിട്ട് സാധ്യമല്ല. ഇതുപോലെ തന്നെയാണ് ദാമ്പത്യ ജീവിതം. അവിടെ മറ്റുള്ളവർ കളിച്ചാൽ അത് കുളമാകും. എന്നെ വളർത്തിയത് അമ്മയാണ്, അല്ലെങ്കിൽ എൻ്റെ പെങ്ങളാണ്, ഞങ്ങൾ ഇരട്ടയാണ്, അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാർ കഷ്ടപ്പെട്ടാണ് പറമ്പ് വിറ്റാണ് എന്നെ കെട്ടിച്ചതെന്നും പറഞ്ഞ് അമിതമായ ഇടപെടലുകളോ അല്ലെങ്കിൽ ആ ചിന്തകളോ വെച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾ രണ്ട് ഒന്നല്ല രണ്ടായിട്ട് തന്നെ ജീവിക്കും. നിങ്ങൾ ഒന്നാണെന്നാണ് ദൈവം പറഞ്ഞത്, അവസാനം രണ്ടാകും, ഇന്നല്ലെങ്കിൽ നാളെ. അത് കൂടിക്കൂടി ഇപ്പോൾ നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം വയനാട് ചൂരൽമലയിലും മുണ്ടക്കയത്തൊക്കെ ഉണ്ടായ ഉരുൾപൊട്ടൽ ഒറ്റ ദിവസം കൊണ്ടുണ്ടായ ഒരു കാര്യമല്ല, സംഭവിച്ചത് ഒറ്റ ദിവസം കൊണ്ടാണ്. ഇതാ വനനശീകരണവും പ്രകൃതിക്കെതിരെയുള്ള ഭീഷണികളും എല്ലാം ഇതിൽ കാരണങ്ങളാണെന്ന് പഠനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുൻകരുതലുകളെ മുന്നറിയിപ്പുകളെ അവഗണിച്ചുള്ള പോക്ക് അവസാനം വലിയ നാശനഷ്ടത്തിലേക്ക്, ജീവഹാനിയിലേക്ക് പോലും പോയി. ഇത് തന്നെയാണ് ദാമ്പത്യ ജീവിതത്തിലെ ഉരുൾപൊട്ടലുകൾ എവിടെ എങ്ങനെ അവസാനിക്കും. ചിലപ്പോൾ അതിൻ്റെ അലകൾ തന്നെ ഇങ്ങനെ നിലനിൽക്കും. അതുകൊണ്ട് ദമ്പതികൾ എല്ലാ ദിവസവും ദാമ്പത്യ ജീവിതത്തിൻ്റെ കെട്ടുറപ്പിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഉൽപ്പത്തി 19:11 പറയുന്നുണ്ട്, കൃപ ലഭിച്ചവർക്കല്ലാതെ ആർക്കും ഇത് സാധിക്കില്ല. ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു, ഇങ്ങനെ ആണെങ്കിൽ ഇത് ആർക്ക് സാധിക്കും? അപ്പോൾ കൃപ ലഭിക്കണം. ഇന്നു മുതൽ ദാമ്പത്യ ജീവിതത്തിൻ്റെ കെട്ടുറപ്പിനും നിലനിൽപ്പിനും വേണ്ടി ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടിയും അല്ലെങ്കിൽ പരസ്പരം ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ മറ്റെന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ വളരെ പ്രധാനമുള്ള കാര്യമാണ് പ്രാർത്ഥിക്കുക എന്നുള്ളത്.
പിന്നെ അതിൽ കാരണം prayer is omnipotent, സർവം പ്രദാനം ചെയ്യും. ഇതിങ്ങനെ വലയം പോലെ ആ ജീവിതത്തെ പൊതിഞ്ഞ് പിടിക്കും. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവമേ, അങ്ങ് എനിക്ക് തന്ന എൻ്റെ ജീവിത പങ്കാളിയെ അങ്ങയുടെ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഉൽപ്പത്തി 2:18. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല, അവന് ചേർന്ന ഇണയെ നൽകും എന്നരുളിയ കർത്താവെ, ഈ ദാമ്പത്യ ജീവിതത്തെയും ദൈവം തിരഞ്ഞെടുത്ത് നൽകിയ പങ്കാളിയെയും പൂർണ്ണമായി നിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. മത്തായി 19:6. ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. കർത്താവെ, പരിശുദ്ധമായ വിവാഹമെന്ന കൂദാശയിലൂടെ ഞങ്ങളൊന്നിപ്പിച്ച ദൈവമേ, വിവാഹ ജീവിതത്തിൻ്റെ പരിശുദ്ധിയെ തകർക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളും ബാഹ്യ ഇടപെടലുകളും അന്ധകാര ശക്തികളുടെ സ്വാധീനങ്ങളും അന്തരീക്ഷ ശക്തിയുടെ ബന്ധനങ്ങളും യേശുനാമത്തിൽ വിട്ടുപോകട്ടെ. കർത്താവെ, അവിടുത്തെ തിരുരക്തം കൊണ്ട് ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും പൂർണ്ണമായി കഴുകണമേ. ഞങ്ങളുടെ ജീവിത പങ്കാളിയുടെ, എൻ്റെ ജീവിത പങ്കാളിയുടെ പാപങ്ങൾക്ക് കർത്താവെ ഞാൻ മാപ്പ് ചോദിക്കുന്നു. കുറ്റപ്പെടുത്താതെ കരുണ കാണിക്കാനും ക്ഷമിക്കുവാനും വളർത്തുവാനുമുള്ള കൃപ പരിശുദ്ധാത്മാവെ ഞങ്ങൾക്ക് നൽകണമേ. കുറവുകളില്ലാത്ത ആരും ഈ ലോകത്തില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എനിക്കും കുറവുകളുണ്ടെന്ന് മനസ്സിലാക്കി പങ്കാളിയോട് കരുണ കാണിക്കുവാൻ എന്നെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ വന്ന് നിറയണമേ. എൻ്റെ ജീവിത പങ്കാളിയുടെ മേൽ, എൻ്റെ മേൽ അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, ആത്മസംയമനം എന്നീ ഗുണങ്ങൾ, ഫലങ്ങൾ ഞങ്ങളിൽ നിറയട്ടെ. Hallelujah, hallelujah, hallelujah. ബന്ധനങ്ങൾ അഴിയട്ടെ യേശുനാമത്തിൽ. കെട്ടുകൾ പൊട്ടട്ടെ. പരിശുദ്ധാത്മ ഫലങ്ങൾ ദാമ്പത്യ ജീവിതത്തിൽ വന്ന് നിറയട്ടെ. സഹിഷ്ണുത എന്ന പുണ്യം, എളിമ എന്ന പുണ്യം, ക്ഷമ എന്ന പുണ്യം ഞങ്ങൾ പ്രത്യേകമായി നൽകി അനുഗ്രഹിക്കണമേ. കർത്താവെ, മാതൃകാപരമായ ഒരു ജീവിതം നയിക്കാൻ, മാതൃകാ ദമ്പതികളായി ജീവിക്കാനുള്ള വിശുദ്ധിയും ഒരുക്കവും നൽകണമേ. ദൈവമേ, പരസ്പരം ചെളിവാരി എറിയാതെ, പരസ്പരം കുറ്റാരോപണം നടത്താതെ നന്മകൾ കാണുവാൻ തുടങ്ങാനും ആ നന്മകളിൽ നിറഞ്ഞ് ദൈവത്തിന് നന്ദി പറയാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. ദൈവമേ നന്ദി, ഈശോയെ നന്ദി. എന്നിട്ട് ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോട് ക്ഷമ കൊടുത്തുകൊണ്ട് ക്ഷമിച്ചു പ്രാർത്ഥിക്കുക. സാധിക്കുമെങ്കിൽ എല്ലാ ദിവസവും കിടക്കുന്നതിന് മുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും കാല് പിടിച്ച് വന്നുപോയ കുറവുകൾക്ക് കാല് പിടിച്ച് ക്ഷമ ചോദിക്കുക, ക്ഷമിക്കുക.
എന്ന് മാത്രമല്ല, പരസ്പരം കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുക്കുകയും തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്നതുമെല്ലാം നല്ലതായിരിക്കും. പരിശുദ്ധാത്മാവേ വന്ന് നിറയണമേ. പരിശുദ്ധാത്മാവ് വന്ന് എൻ്റെ ഭാര്യയോട് എൻ്റെ ഭർത്താവിനോട് ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ക്ഷമിക്കുന്നുവെന്ന് ഒരു 10 പ്രാവശ്യം പറഞ്ഞ് പ്രാർത്ഥിക്കുക. എൻ്റെ ഭാര്യയോട് യേശുനാമത്തിൽ ഞാൻ ക്ഷമിക്കുന്നു, ഞങ്ങളുടെ മുറിവുകൾ തിരുമുറിവുകളോട് ചേർത്ത് യേശുവെ ഉണക്കണമേ. എൻ്റെ ഭാര്യയോട് എൻ്റെ ഭർത്താവിനോട് ഞാൻ ക്ഷമിക്കുന്നു. ഭാര്യയോട് ആരെന്ന് വെച്ചാൽ ഭാര്യയോട് അല്ലെങ്കിൽ ഭർത്താവിനോട് ക്ഷമിക്കുന്നുവെന്ന് പറയുക. യേശുവിൻ്റെ തിരുരക്തത്താൽ ഞങ്ങളുടെ മുറിവുകൾ ഉണക്കി ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. ഇനി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ഹാലേലുയ, ഹാലേലുയ. ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിൽ വന്ന് ഞങ്ങളുടെ വിവാഹ ജീവിതത്തിൽ വന്ന് നിറയണമേ. വിശ്വസ്തതയിലും വിശുദ്ധിയിലും ജീവിക്കാൻ കൃപ നൽകണമേ. തെറ്റുകൾ തിരുത്തിക്കൊണ്ട് ജീവിക്കാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. പരസ്പരം ആക്രമിക്കാതെ കുറ്റപ്പെടുത്താതെ ജീവിക്കാനുള്ള കൃപ നൽകി അനുഗ്രഹിക്കണമേ. വില കുറഞ്ഞ കാര്യങ്ങൾ വിട്ടുകളയാനുള്ള കൃപ നൽകണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ദൈവമേ ആരാധന. ഞങ്ങളുടെ രണ്ടുപേരുടെയും പ്രിയപ്പെട്ടവരെയും ബന്ധുക്കളെയെല്ലാം അനുഗ്രഹിക്കണമേ. ഭർത്താവിനേക്കാൾ ഭാര്യയേക്കാൾ സ്ഥാനം മറ്റൊന്നിനും കൊടുക്കാതിരിക്കാൻ കൃപ നൽകണമേ. ഈശോയിൽ സ്നേഹമുള്ളവരെ, വിവാഹം കഴിഞ്ഞവരുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം ദൈവത്തിന്, രണ്ടാം സ്ഥാനം ജീവിത പങ്കാളിക്ക്, മൂന്നാം സ്ഥാനം മക്കൾക്ക്, നാലാം സ്ഥാനം മാതാപിതാക്കൾക്കും മറ്റുള്ളവർക്കുള്ളൂ. ഈ ക്രമം തെറ്റുന്നിടത്ത്, താൻ കയറിയിരിക്കുന്നിടത്ത് ഇരിക്കേണ്ടിടത്ത് താനിരുന്നെങ്കിൽ നായ കയറിയിരിക്കുമെന്ന് പറഞ്ഞതുപോലെ ഇതാ ആ കുടുംബം അലങ്കോലമായിരിക്കും എന്ന് പറഞ്ഞാൽ എല്ലാ ക്രമക്കേടും വരും. അന്ന് ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഗോളടിക്കണമെന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് മിനിസ്റ്ററാണെങ്കിൽ പോലും ഗോളടിക്കണോ അടിക്കണോ തീരുമാനിക്കുന്നതിനുള്ള അധികാരം അടിക്കേണ്ടത് കളിക്കാരനാണ്. ഇതുപോലെ ദമ്പതികളുടെ കാര്യത്തിൽ ബാഹ്യ ഇടപെടലുകൾ അവഗണിച്ചാൽ തന്നെ ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളും പലയിടത്തും ഒഴിവാകും. ചിലരൊന്നും കൂടെ വാശിക്ക് കാണിച്ചു തരാം, അവരില്ലെങ്കിൽ നീയില്ല, നിന്നെ വേണമെങ്കിൽ ഉപേക്ഷിക്കാം, മക്കളെ ഉപേക്ഷിക്കാം, അല്ലെങ്കിൽ തന്നെ വേണമെങ്കിൽ ഇതാക്കാം, എനിക്ക് അവരില്ലാതെ പറ്റും എന്ന് പറഞ്ഞാൽ അറുത്തുമുറ്റം മാറ്റിയതുപോലെ മാതാപിതാക്കളെ പ്രിയപ്പെട്ടവരെ ഉപേക്ഷിക്കണം എന്നല്ല അർത്ഥം. ഈ കൊലക്കാറായ തെങ്ങ് പറിച്ച് നട്ടതുപോലെയാണ് ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് കൊണ്ടുവരുന്ന അവസ്ഥ. അത് പിടിച്ചാൽ പിടിച്ച്, ഇല്ലേ ഇല്ല, എന്തോരം പാടുണ്ട്. അപ്പം അത് മനസ്സിലാക്കുക. അതുപോലെ ഭർത്താവിൻ്റെ അവസ്ഥ, അവനും പല കമ്മിറ്റ്മെൻറ്റ്സുകളുണ്ട്. പക്ഷെ വിവാഹം ഒരു ജനനവും ഒരു മരണവുമാണ് വിവാഹം നടക്കുന്നതെന്ന് ഓർക്കുക. കാരണം ഭാവനയിലും സങ്കല്പത്തിലുണ്ടായ പലതും അടിയറ, സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരും. അന്ന് രണ്ടുപേരുടേതുമായിട്ടുള്ള തീരുമാനങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഫുൾഫിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കുടുംബജീവിതം അതെത്ര സുന്ദരം, ശാശ്വതം സമർപ്പിതം മഹത്വപൂരിതം. കുടുംബജീവിതം അതെത്ര മോഹനം മോഹനം മോഹനം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. എഫേസസ് 5:25. ഭർത്താക്കന്മാരെ, ക്രിസ്തു സഭയെ സ്നേഹിക്കുകയും അവളെ വിശുദ്ധീകരിക്കാൻ തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്ത പോലെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കണം. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ഞാൻ നിറയട്ടെ എന്ന് ഭർത്താവ് ആവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഈ വചനം എന്നിൽ മാംസം ധരിക്കട്ടെ. എഫേസസ് 5:25 ഈ കേട്ടത്. അതുപോലെ എഫേസസ് 5:28, എഫേസസ് 5:25, 5:28. ഭർത്താക്കന്മാർ ഭാര്യമാരെ സ്വന്തം ശരീരത്തെ എന്ന പോലെ സ്നേഹിക്കണം. ശരീരത്തിൽ എത്ര മാരക രോഗം വന്നാലും കരിച്ചു കളയാനും മുറിച്ചു കളയാതിരിക്കാനും കരിച്ചു കളയാതിരിക്കാനും മുറിച്ചു കളയാതിരിക്കാനും എന്തെല്ലാം പ്രിക്കോഷൻസ് എടുക്കും അല്ലേ? അപ്പം അതുപോലെ എല്ലാ കുറവുകളോടും കൂടെ സ്ത്രീ ബലഹീന പാത്രമെങ്കിൽ അവളോട് കരുണ കാണിക്കാൻ വിളിക്കപ്പെട്ടവനാണ് ഭർത്താവെന്ന് പത്രോസ്ലീഹയും പറഞ്ഞിട്ടുള്ള കാര്യം മറക്കരുത്. പൗലോസും പത്രോസും എല്ലാം നമുക്ക് തരുന്ന ആ വചനത്തിൻ്റെ ഉത്ബോധനം. അതുകൊണ്ട് ഈ രണ്ട് വചനം എഫേസസ് 5:25, എഫേസസ് 5:28 ഭർത്താക്കന്മാർ പ്രാർത്ഥിക്കുക. വീണ്ടും 1 പത്രോസ് 3:12 ഭാര്യമാർ പ്രാർത്ഥിക്കേണ്ടത്. ഭാര്യമാരെ, നിങ്ങൾ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കും. വചനമനുസരിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വാക്കുകൊണ്ടല്ല പെരുമാറ്റം കൊണ്ട് വിശ്വാസത്തിലേക്ക് ആനയിക്കാൻ ഭാര്യമാർക്ക് കഴിയും. വാക്കുകൊണ്ടല്ല, പെരുമാറ്റം കൊണ്ട്. അങ്ങനെ ഒരു പെരുമാറ്റമുണ്ടോ? ഓ, ഞാനും മനുഷ്യനാണ്, പുണ്യാളത്തെയൊന്നുമല്ല, ക്ഷമക്കൊരു അതിരില്ലേ, സാത്താൻ പറഞ്ഞു തരുന്ന അല്ലെങ്കിൽ ലോകത്തിൻ്റെ കാര്യങ്ങൾ എടുത്തിടല്ലേ, നിന്നെ തന്നെയാണ് ഈ വ്യക്തിയെ വിശുദ്ധീകരിക്കാൻ, ഈ ഭാര്യയെ വിശദീകരിക്കാൻ, ഈ ഭർത്താവിനെ വിശദീകരിക്കാൻ ദൈവം കണ്ടത്. അതുകൊണ്ടാണ് നിനക്ക് പിടിച്ചു നിൽക്കാനും നിനക്കിത് നേരിടേണ്ടിയും വരുന്നത് എന്നും പറഞ്ഞ് എല്ലാം സഹിച്ച് കടന്നോ അനുഭവിച്ചോ എന്നല്ല. നമ്മൾ തനിച്ചല്ല. ഇതാ ഇരുപിരി ചരടിന് ബലം കൂടും. നിങ്ങളൊന്നല്ല, നിങ്ങൾ രണ്ടാണ്. അത് ഇരുപിരി ചരട് അല്ല, അവിടെ മുപ്പിരി ചരടാണ്. അതായത് 3 പിരിച്ചരടിന് കൂടുതൽ ബലമുണ്ടാകും. ഭാര്യയും ഭർത്താവും ഒന്നിച്ച് നിൽക്കുമ്പോൾ അവിടെ ആര് വരും? ദൈവം കൂടെ ഇഴചേർന്ന് നിൽക്കും. ഇതൊരു രഹസ്യമാണ്. ഇത് മനസ്സിലാക്കാത്തവരാണ് ഞാനാണ്, നീയാണ്, നിൻ്റെ വീട്ടുകാർ, എൻ്റെ വീട്ടുകാരെന്നും പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്നത്. ഇന്ന് വിവാഹ ഡൈവേഴ്സ് കേസുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ നഗരത്തിലുണ്ട്. ഇനി അത് താലൂക്ക് ബേസിലും വില്ലേജ് ബേസിലും പോലും ആകേണ്ട അത്ര കേസുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർക്കും സഹിഷ്ണുതയില്ല. പിന്നെ ഈ മൂന്നാമത്തെ ചേർത്ത് നിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുപ്പിരിച്ചരടിൻ്റെ കാര്യം, അതായത് അത് പരിശുദ്ധാത്മാവാണ്, അത് ദൈവത്തിൻ്റെ ശക്തിയാണ്, സ്വന്തം കഴിവിലല്ല. ഈ ബോധ്യമുണ്ടാകണം. അപ്പോൾ ബലം കൂടും. അവർ 1 പത്രോസ് 3:12, ഭാര്യമാരെ നിങ്ങൾ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കും. വചനമനുസരിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വാക്കുകൊണ്ടല്ല പെരുമാറ്റം കൊണ്ട് വിശ്വാസത്തിലേക്ക് ആനയിക്കാൻ ഭാര്യമാർക്ക് കഴിയും. നിങ്ങൾക്ക് കഴിയും. എൻ്റെ അപ്പൻ 35 വർഷമായിട്ട് മദ്യം, പുകവലി, അവിടെ അഡിക്ഷൻ, ദുശീലങ്ങൾ, ആൽക്കഹോളിസം, അതുപോലെ നിക്കോട്ടിൻ്റെ ബന്ധനം ആയിരുന്നു. കുടുംബം തകർന്ന് തരിപ്പണമായ ബിസിനസ്സൊക്കെ തകർന്ന് ആത്മഹത്യ മാത്രം മുന്നിലുള്ള അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരുന്ന അവസ്ഥയായിരുന്നു. പക്ഷേ അമ്മയുടെ പിടിച്ചു നിൽപ്പും പ്രാർത്ഥനയും മോട്ടിവേഷനും, ഒരു മോട്ടിവേഷൻ ട്രെയിനറും അല്ല, ഏറ്റവും നല്ല മോട്ടിവേഷൻ ട്രെയിനറിനെ കണ്ടിട്ടുള്ളത് അമ്മയിലാണ്. അമ്മ പറയും, അപ്പൻ ശരിയാകും ശരിയാകും, മക്കളെ പ്രാർത്ഥിക്കൂ പ്രാർത്ഥിക്കൂ പ്രാർത്ഥിക്കൂ, ഇനി എന്ത് ശരിയാകാനെന്ന് നമ്മൾ ചോദിക്കുക, എങ്ങനെ ശരിയാകാനാ? അതിൽ നിന്ന് അപ്പനെ മാനസാന്തരപ്പെടുത്തി എടുത്ത് പുതുപുത്തൻ മനുഷ്യനായിട്ട് മരിച്ചാലും നന്നാകൂല, മാറൂല, ശരിയാവൂല എന്ന് പറയുന്ന അപ്പൻ പക്ഷേ യേശുവിൻ്റെ രക്തത്താൽ കഴുകപ്പെട്ട് കരുണക്കൊന്ത ചൊല്ലിയും ജപമാല ചൊല്ലിയും വചനങ്ങൾ പ്രാർത്ഥിച്ചിരുന്നത് നിയമാവർത്തനം 28:1-14, 1 മുതൽ 14 വരെ. അതുപോലെ മാർക്കോസ് 1:5-9, ഇന്നൊന്നാണെങ്കിൽ നാളെ 5, നാളെ അഞ്ചാണെങ്കിൽ മറ്റന്ന് 9, അങ്ങനെ ഒരു മാസം പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അതിങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. പ്രാർത്ഥിച്ച് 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 രൂപാന്തരം, ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയും. അപ്പോൾ അത് സംഭവിച്ചു. നമുക്കറിയാം, ചിലപ്പോൾ ഒറ്റയടിക്ക് ചിലർക്കൊക്കെ സഹിഷ്ണുതയില്ല, അത് കുറേ നോക്കിയതാണ് എന്ന് പറയും. അല്പം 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 ചിലത് ഒറ്റയടിക്ക് മാറും. നമുക്കറിയാം, ഒരു ചെടി കാണാം, പക്ഷേ ആ ചെടിയുടെ വളർച്ച നമുക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല. കഴിഞ്ഞ രാത്രി എത്ര വളർന്ന് എത്ര മാറ്റം വന്നെന്ന്. അതിൽ ചില ഇലകളൊക്കെ ചിലപ്പോൾ പൊഴിഞ്ഞു പോയിട്ടുണ്ടാകും, പക്ഷേ പുതിയ നാമ്പുകൾ അതിനേക്കാൾ പ്രത്യാശയോടെ വന്നിട്ടുണ്ടാകും. ഇതുപോലെ നമ്മൾ റിസൾട്ട് നോക്കിയിരിക്കാതെ വെറുപ്പ് കളഞ്ഞ് പ്രാർത്ഥിച്ചാൽ, അതുകൊണ്ടാണ് ക്ഷമിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചാൽ അത്ഭുതം നടക്കും. ഷുവർ. ഞാൻ ഒത്തിരി കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ മേഖലയിൽ, ദമ്പതികളുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ ഒത്തിരി ശുശ്രൂഷകൾ ചെയ്യുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യുന്നു. പങ്കാളിയെ അടിച്ചമർത്തുന്ന, തരം താഴ്ത്തുന്ന, അവരുടെ പഴയകാല കാര്യങ്ങൾ, കുറവുകൾ ചകഞ്ഞെടുക്കുന്ന സ്വഭാവം, വൃത്തികെട്ട സ്വഭാവം ഉപേക്ഷിക്കുക. അത് സ്വന്തം കഴിവുകേടാണ്. അത് ഇന്നിൽ ജീവിക്കുക, നാളെയിലും ജീവിക്കണ്ട, ഇന്നലെയും ജീവിക്കണ്ട. ഇന്നിൽ ജീവിക്കാൻ ഭാര്യ തുടങ്ങിയാൽ, ഭർത്താവ് തുടങ്ങിയാൽ, ഓ എനിക്കൊന്നും പറ്റൂല, എനിക്കൊന്നും ശക്തിയില്ല. ശക്തി നിങ്ങളുടെ ഉള്ളിലാണ്. അത് ദൈവം നിങ്ങളുടെ എൻ്റെ ഉള്ളിൽ ഇത് ഏൽപ്പിച്ചപ്പോഴേ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുറവുകൾ നമുക്കുണ്ട്, കുറവില്ലാത്ത ആരുമില്ല. ഇത് മനസ്സിലാക്കിയാൽ നമുക്ക് നമ്മുടെ ജീവിതം കൊണ്ട് അത്ഭുതം നടത്താൻ കഴിയും. തമ്മിൽ തമ്മിൽ സ്നേഹത്തിൻ്റെ തേൻചൊരിഞ്ഞിടും ഭാര്യ ഭർത്തൃബന്ധമെന്നും എത്ര സുന്ദരം, അതെത്ര സുന്ദരം.
എരിഞ്ഞു തീരുമെങ്കിലും പ്രശോഭ തൂകിടും. നെയ്വിളക്ക് പോലെ ഈ പ്രഫുല്ല ജീവിതം തമ്മിൽ തമ്മിൽ സ്നേഹത്തിൻ്റെ തേൻചൊരിഞ്ഞിടും. ഭാര്യ ഭർത്തൃബന്ധമെന്നും എത്ര സുന്ദരം, അതെത്ര സുന്ദരം. ലലലലലലലല. ഹാലേലുയാ, ഹാലേലുയാ. പരിശുദ്ധാത്മാവേ വന്ന് നിറയണമേ. നിന്നീ പ്രാർത്ഥനയും വചനയും കേൾക്കുന്നവരിൽ ഈ വചനങ്ങൾ മാംസം ധരിക്കട്ടെ. ഭാര്യ ഭർത്തൃ ജീവിതത്തെ തകർക്കുന്ന തെറ്റിദ്ധാരണ, അത് ഉള്ളതോ ഇല്ലാത്തതോ കാര്യങ്ങൾ, വില കുറഞ്ഞ കാര്യങ്ങൾ ഉപേക്ഷിക്കാനും ദൈവം തരുന്ന നന്മയോടുകൂടെ നന്മകൾ കണ്ടുകൊണ്ട് ജീവിക്കാനുള്ള കൃപ നൽകണമേ. കർത്താവെ, സംശയ മനസ്ഥിതിയും വെറുപ്പും ഭാര്യ ഭർത്തൃ ദാമ്പത്യ ജീവിതം അശുദ്ധമായിട്ട് കാണുന്ന നിറവേറ്റി ജീവിക്കുന്നതിനുള്ള തെറ്റായ അറിവുകളും തെറ്റായ ചിന്തകളും മാറ്റണമേ. പുരോഹിതൻ പുരോഹിതനാവുന്നത് ബലിയർപ്പിക്കാനാണ്. അതുപോലെ കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില മനസ്സിലാക്കാതെ ഇതാ അവസാനം പിടിച്ചതും ചവിട്ടിയതുമില്ല പിടിച്ചതുമില്ലെന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയിൽ പിന്നീട് കുറ്റബോധത്തിൽ ജീവിക്കുന്ന അവസ്ഥയിലേക്ക് പോകാതെ ജീവിക്കുമ്പോൾ ഭാര്യയെ ഭർത്താവിനെ സ്നേഹിച്ച് ദൈവം തന്ന സ്നേഹം പങ്കുവെക്കാനുള്ള ഭാര്യ ഭർത്തൃ ദാമ്പത്യധർമ്മം വിശ്വസ്തയോടെ മരണം വരെ നിറവേറ്റിക്കൊണ്ട് ജീവിക്കാനുള്ള കൃപ, പിടിച്ചു വെക്കലും തട്ടിത്തെറിപ്പിക്കലും പൊട്ടിത്തെറികളും എല്ലാം എടുത്തു മാറ്റണമേ. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ. ഹാലേലൂയ, ഹാലേലൂയ. ദൈവമേ, ഒഴിഞ്ഞു മാറലും മാറിക്കിടക്കലും മിണ്ടാതിരിക്കലും വീട്ടുകാരെ കുറ്റപ്പെടുത്തലും ഒളിച്ചോട്ടവും എല്ലാം എടുത്തു മാറ്റണമേ. തെറി പറയുന്ന സ്വഭാവം, സാധനങ്ങൾ നശിപ്പിക്കുന്ന സ്വഭാവവും, ലഹരിയുടെ പിന്നാലെ പരക്കം പായുന്ന അവസ്ഥ. ഓർത്തോ, നിൻ്റെ ഭാര്യയ്ക്ക് ലഹരി വേണം, നിൻ്റെ ഭർത്താവിന് ലഹരി, ദാമ്പത്യത്തിൻ്റെ ആനന്ദത്തിൻ്റെ ലഹരി, എന്തെങ്കിലും ഒരു ലഹരി മനുഷ്യന് ജീവിതത്തിൽ വേണം. അപ്പോൾ അതായത് നമുക്കറിയാം സ്പിരിറ്റ്, ഹോളി സ്പിരിറ്റ്, ഈ സ്പിരിറ്റ് ആവശ്യമില്ലാത്ത ആരുമില്ല. അതുകൊണ്ടാണ് ദൈവം മനുഷ്യന് ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവിനെ തന്നത്. പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാം, തെറ്റായ തീരുമാനങ്ങൾ മാറ്റാം, തെറ്റായ ബോധ്യങ്ങൾ, തെറ്റായ ഉപദേശങ്ങൾ പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യാം. ഭാര്യയ്ക്ക് ഭർത്താവും ഭർത്താവിന് ഭാര്യ മാത്രമേ മരണം വരെ ഉണ്ടാവുള്ളൂ. മറ്റുള്ളതെല്ലാം ഇഴച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കുന്നത് പോലെ ഇപ്പോൾ മുറുകെ പിടിക്കുന്ന കൂടെ നിൽക്കുന്നതെല്ലാം കടക്ക് പടിക്ക് പുറത്തുനിന്ന് പറയാനും പുറത്തു പോകുന്ന അവസ്ഥയും ഉണ്ടാകും, ഉണ്ടാകണം, ഉണ്ടാകട്ടെ. ആ സ്ഥാനത്ത് മക്കളെ കയറ്റിയിരുത്തരുത്, മക്കളെ കയറ്റി കിടത്തരുത്. 3 വയസ്സ് കഴിഞ്ഞ കുഞ്ഞുങ്ങളെ മാറ്റിക്കിടത്തണം എന്നാണ് മനഃശാസ്ത്രം പോലും പഠിക്കുന്നത്. ദമ്പതികൾ ഒരുമിച്ച് സ്നേഹത്തോടെ ഇതാ ഒരു ബലിപീഠം പോലെ അവരുടെ ഭാര്യ ഭർത്തൃ ധർമ്മങ്ങൾ നിറവേറ്റിക്കൊണ്ട് വിശുദ്ധിയിൽ ജീവിക്കുക. വെറുതെ പ്രാർത്ഥിച്ചിട്ടും വചനം 1000 പ്രാവശ്യം പറഞ്ഞിട്ടും മാറ്റേണ്ട കാര്യങ്ങൾ മാറ്റം വരുത്താതെ വചനത്തെ അധിക്ഷേപിച്ചിട്ട ആക്ഷേപിച്ചിട്ട കാര്യമില്ല. അതുകൊണ്ടാണ് പ്രാർത്ഥനയും വചനത്തോടൊപ്പം ഇങ്ങനെ ചില ആത്മീയ ഉപദേശങ്ങളും കൂടെ തിരുവചനങ്ങളുടെ വെളിച്ചത്തിലല്ലാത്ത ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിട്ടുകളഞ്ഞേക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ ബ്രദർ ഷൈജു ആദപ്പള്ളി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങളുടെ കമൻസുകൾ, പ്രാർത്ഥനാ വിഷയങ്ങൾ അയക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമെങ്കിൽ മറ്റനേകം തകർന്നുകൊണ്ടിരിക്കുന്ന ദമ്പതികൾക്ക്, കുടുംബങ്ങൾക്ക് അയച്ചു കൊടുക്കുക. പരിശുദ്ധ അമ്മയുടെ മാധ്യസഹായവും എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.